ഉവാച ഉത്തമ വാർത്താ ചാനൽ.
പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പലയിടങ്ങളിൽ ഇന്ന് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് സരിൻ പറയുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലെ വീട്ടിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്.
ഉവാച ഉത്തമ വാർത്ത.
പോലീസ് ഇപ്പോൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. വലിയ പ്രതിഷേധമാണ് ഈ വിഷയത്തിൽ ബി ജെ പി ഉയർത്തുന്നത്. പാലക്കാട്ട് നമ്മൾ കണ്ടു എം എൽ എ ഓഫീസിലേക്കുള്ള ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. പിന്നീട് കന്റോൺമെന്റ് ഹൗസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവമോർച്ച നടത്തിയ മാർച്ച് നമ്മൾ കണ്ടു. ഇപ്പോൾ അടൂരിലെ വീട്ടിലേക്കാണ് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തിയിരിക്കുന്നത്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. നിരവധിയായ പ്രവർത്തകർ ഇപ്പോൾ അവിടെ കൂടി നിന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഇതാ ഇപ്പുറത്ത് നമുക്ക് കാണാം വലിയ പ്രതിഷേധം.